നമസ്കാരം. ഇന്ത്യയെ തോൽപ്പിക്കും എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് പാകിസ്ഥാൻ. ഇന്ത്യയെ ഏത് രീതിയിൽ തോൽപ്പിക്കും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് രീതിയിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയും? ഒരു ഗോലികളി മത്സരത്തിൽ പോലും ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായി. എന്നിട്ടും ഈ വാചകമടിക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇന്ത്യയെ പരാജയപ്പെടുത്തുമെന്ന് പ്രതിജ്ഞ എടുത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവന, അല്ലെങ്കിൽ തന്റെ പേര് മാറ്റും എന്നാണ് ഷഹബാസിന്റെ വെല്ലുവിളി. ബിസിനസ് മാഗസിൻ ഫോബ്സ് അടുത്തിടെ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സമ്പന്ന രാജ്യമായി റാങ്ക് ചെയ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറയുന്നത്. അതായത് ഒരു കിലോ ഗോതമ്പിന് വേണ്ടി കുത്തും കൊലയും നടക്കുന്ന രാജ്യത്താണ്, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടിക്ക് വേണ്ടി അവിടെ ആളുകൾ തമ്മിത്തല്ലുന്ന രാജ്യത്താണ് പറയുന്നത് ലോകത്തിലെ മൂന്നാം സാമ്പത്തിക ശക്തിയായി മാറിയ ഭാരതത്തെ തോൽപ്പിക്കും എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി സ്വപ്നം കാണുന്നു. അങ്ങയുടെ സ്വപ്നം നടക്കട്ടെ. തീർച്ചയായിട്ടും ഇന്ത്യയെ തോൽപ്പിക്കാൻ, എല്ലാ തരത്തിലും തോൽപ്പിക്കാൻ പാകിസ്ഥാന് കഴിയട്ടെ. പാകിസ്ഥാൻ ഇന്ത്യയുടെ മുകളിൽ ഒരുപാടെത്തട്ടെ എന്ന് ആശംസിക്കുന്നു തുടക്കത്തിൽ തന്നെ. ഞാൻ നവാസ് ഷെരീഫിന്റെ ആരാധകനാണ്. അദ്ദേഹത്തിന്റെ പാത പിന്തുടരും. എന്റെ ജീവിതത്തെ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു, അത് അവനാൽ അനുഗ്രഹിക്കപ്പെട്ടതാണ്. ശരീരത്തിൽ ശക്തിയുള്ളിടത്തോളം കാലം പോരാടും, ഇന്ത്യയെ വീഴ്ത്തും. പാകിസ്ഥാനെ ഇന്ത്യയെക്കാളും മികച്ച രാജ്യമാക്കി മാറ്റിയില്ലെങ്കിൽ എന്റെ പേര് ഞാൻ മാറ്റും എന്നാണ് ഷഹബാസ് ഷെരീഫ് പറയുന്നത്. ഷെരീഫിന്റെ പേര് മാറ്റം തയ്യാറാകണം എന്ന വീഡിയോയ്ക്ക് പലരും കമന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആരെയാണ് വെല്ലുവിളിക്കുന്നത് എന്ന് ഓർമ്മ വേണം എന്നൊക്കെ കമന്റുകളുണ്ട്. ഇന്ത്യയുടെ കരുത്ത് മറക്കരുത് എന്നുള്ള കമന്റുമുണ്ട്. ഇന്ത്യ ഏത് നിലയിൽ നിൽക്കുന്നു എന്നുള്ള കാര്യം പാകിസ്ഥാനും ഷഹബാസ് ഷെരീഫും ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ നന്നായിരിക്കും. ബഹിരാകാശ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, പുരോഗതിയുടെ എല്ലാ മേഖലകളിലും, ഒപ്പം നയതന്ത്ര മേഖലയിൽ വരെ എല്ലാ രാജ്യങ്ങളുമായി, സമ്പൂർണ്ണമായി എല്ലാ രാജ്യങ്ങളുമായി വലിയ സഹകരണം നടത്തുന്ന രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാൻ എന്ന് കേട്ടാൽ തന്നെ ആളുകൾ ഓടിയൊളിക്കുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാനെ ഭയം കൊണ്ടല്ല, ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ അവർക്ക് പണം കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ തെമ്മാടി രാഷ്ട്രത്തിന് ഒപ്പം നിൽക്കേണ്ടി വരും. ചൈനയൊഴിച്ച് എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാന് എതിരാണ് എന്നുള്ള യാഥാർത്ഥ്യം ഷഹബാസ് ഷെരീഫിന് അറിയാമായിരിക്കും. പക്ഷേ അദ്ദേഹം അത് പുറത്ത് പ്രകടിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം തീർച്ചയായിട്ടും ഒരു അനുഗ്രഹമായി മാറട്ടെ. പാകിസ്ഥാൻ വലിയ സാമ്പത്തിക ശക്തിയായി തീരട്ടെ. പാകിസ്ഥാൻ ഇന്ത്യയെക്കാൾ മുന്നിലെത്തട്ടെ എന്നൊക്കെ നമ്മൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. പക്ഷേ ഇന്ത്യ ആരാണ്, ഇന്ത്യ എന്താണ്, നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ എവിടം വരെ എത്തി എന്നുള്ള കാര്യം നിങ്ങൾ സാമ്പത്തിക വിദഗ്ധരെ കൊണ്ട്, അവിടെ അറിയാവുന്ന സാമ്പത്തിക വിദഗ്ധരെ കൊണ്ട് ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഇത്തരം പ്രസ്താവനകൾ നടത്തണം. അല്ലെങ്കിൽ ഷഹബാസ് ഷെരീഫ് എന്നുള്ള പേര് മാറ്റി വേറെ വല്ല പേരും ഇടേണ്ടി വരും എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാക്കണം. അങ്ങ് നട്ടലുള്ള ഒരു പുരുഷനാണെങ്കിൽ വാക്കിന് വിലയുണ്ടായിരിക്കണം. ഇന്ത്യയെ മറികടന്ന് പാകിസ്ഥാൻ ഒന്നാമതോ രണ്ടാമതോ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങ് അങ്ങയുടെ പേര് മാറ്റേണ്ടി വരും. ഇല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഞങ്ങളുടെ പേര് മാറ്റിക്കൊള്ളാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.